എല്ലാ മക്കൾക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും ശിശുദിനത്തിൻ്റെ ഹൃദയപൂർവമായ ആശംസകൾ നേരുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. എന്നിരുന്നാലും അതൊന്നും ബാധിക്കാതെ നമ്മുടെ മക്കൾ, കുഞ്ഞുങ്ങൾ ഇന്നത്തെ ശിശുദിന റാലി അതിഗംഭീരമാക്കി എന്നുള്ളത് വളരെ സന്തോഷത്തോടെ പറയുകയും എല്ലാവർക്കും ഇത് വളരെ വിജയകരമാക്കിയ എല്ലാവർക്കും ഹൃദയപൂർവമായ അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്യുകയാണ്. ഒരു മാസം നീണ്ടുനിന്ന പരിപാടിയാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതി ആവിഷ്കരിച്ചത്. അതിൻ്റെ സമാപനം കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ എഴുപത്തിയഞ്ചാമത് വാർഷികം കൂടിയാണിത്. ശിശുക്ഷേമ സമിതി രൂപീകൃതമായിട്ട് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. അതിൻ്റെ തുടക്കമാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ശിശുദിന സന്ദേശം സനാഥ ബാല്യം സംരക്ഷിത ബാല്യം എന്നുള്ളതാണ്. നമ്മുടെ മക്കൾ, കുട്ടികളുടെ നേതാക്കൾ ഇവിടെ വളരെ അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തി. പ്രിയപ്പെട്ട മക്കളെല്ലാം ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നവരാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഓരോ ബാല്യവും വിലപ്പെട്ടതാണ്. കഴിഞ്ഞ ഒന്ന് ഒന്നര വർഷമായി നമ്മൾ അനൗൺസ് ചെയ്ത, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ബാലസൗഹൃദ കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലുകളാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കുഞ്ഞും സംരക്ഷിക്കപ്പെടണം. ഓരോ കുഞ്ഞിൻ്റെയും ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച അത് സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തോടുകൂടി തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകളും കൂടുതൽ ജാഗ്രതയോടെ നടത്തി വരികയാണ്. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. ഇന്ന് രാവിലെ ഏഴ് മണിക്കും ഏഴരയ്ക്കും ഒക്കെ സ്കൂളുകളിലെത്തിയ മക്കളുണ്ട്. അവിടെ നിന്ന് ഇവിടേക്ക് വന്ന് ഈ റാലിയിൽ പങ്കെടുത്തവരുണ്ട്. എത്ര വിവിധങ്ങളായിട്ടുള്ള കലാരൂപങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ചു.
എത്ര വിവിധങ്ങളായിട്ടുള്ള വേഷങ്ങൾ, രൂപങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ചു. ഇതാണ് നമ്മുടെ നാട്, ഇതാണ് നമ്മുടെ രാജ്യം. വൈവിധ്യങ്ങളാണ് നമ്മുടെ മനോഹാരിത. ആ വൈവിധ്യങ്ങളാണ് നമ്മുടെ നാടിനെ നമ്മുടെ നാടാക്കുന്നത്. ഇപ്പോൾ ഈ റാലിയിൽ പങ്കെടുക്കുമ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ വിവിധ കലാരൂപങ്ങളും വിവിധ വേഷങ്ങളും ഒക്കെ പ്രസൻറ്റ് ചെയ്തുകൊണ്ട് വരുമ്പോൾ അതിൽ പ്രകൃതിയുണ്ട്, പൂക്കളുണ്ട്, കലാരൂപങ്ങൾ, ഡാൻസ് ഫോംസ് ഉണ്ട്, അതുപോലെ മറ്റ് സ്റ്റേറ്റ്സിലുള്ള വിവിധ സംസ്കാരങ്ങളുടെ ഭാഗമായിട്ടുള്ള വേഷരൂപങ്ങളുണ്ട്. ഇത് ബോധപൂർവമായിട്ടുള്ള ഒരു ഒരു ഇടപെടൽ കൂടിയാണ്. കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇത്തരത്തിലുള്ള ഡൈവേഴ്സിറ്റി, വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യമാക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യം വൈവിധ്യങ്ങളുടെ മനോഹരമായിട്ടുള്ള സമന്വയമാണ്.